അഞ്ചുതെങ്ങ് സ്വദേശികളായ അഞ്ചോളം യുവാക്കളെ കമ്പോടിയയിൽ നിന്ന് കാണാതായതായി പരാതി. അഞ്ചുതെങ്ങ് മണ്ണത്ത് വീട്ടിൽ ഷാൻ, പണ്ടകശാല സ്വദേശി ബിൻസ്ലാൽ, പുത്തൻമണ്ണ് ലക്ഷം വീട്ടിൽ നിതിൻ യോഹന്നാൻ, വാടയിൽ വീട്ടിൽ സച്ചിൻ സജയൻ, അമ്മൻകോവിൽ കൊന്നയിൽ വീട്ടിൽ ജോജി സഞ്ജോൺ തുടങ്ങിയവരെയാണ് കമ്പോടിയയിൽ നിന്ന് കാണാതായത്. കഴിഞ്ഞ ജൂലൈ 1-നാണ് ഇവർ എയർ ഏഷ്യ വിമാനത്തിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും മലേഷ്യയിൽ കോലംപൂരിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ നിന്ന് കംബോഡിയയിലേക്ക് പോവുകയായിരുന്നു. ഈ വിവരം ഇവർ ഫോൺ മുഖേന ബന്ധുക്കളെ അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. തുടർന്ന് ജൂലൈ 4-ന് കംബോഡിയൻ എമിഗ്രേഷൻ ഓഫീസിലേക്ക് വിസ പ്രോസസ് സംബന്ധമായ കാര്യങ്ങൾക്കായി പോവുകയാണെന്ന് ഇവർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി യുവാക്കളുടെ ബന്ധുക്കൾ അഞ്ചുതെങ്ങ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk, Vakkom media.